നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണന്നുള്ളത് ഞങ്ങൾക്കറിയില്ലോടാ നീ ഞങ്ങൾക്ക് അറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ പീഡിയോട് തൊട്ടാ ഇപ്പം മടവൂർ കാപ്പിയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ ഈ ഇവർക്കൊക്കെ ഇതിന്റെ വീതം ഉള്ളതാ ഇതിനകത്ത് വീതമുള്ളതായിരുന്നു അത് ഷെയ്ഖുന ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു ടാ നീ ആ പുല്ല ഞങ്ങള് ഒക്കെ പറഞ്ഞു കേട്ടോ അതെ ലാസ്റ്റ് കൊടുക്കാൻ പോണു ഇരിക്ക നീ കൊളെയ്യണ്ട നമ്പര് തന്നോ ഇനിയാ കോള് ചെയ്യണ്ട ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം ആ ഇതെ നീ എപ്പഴാ വിളിച്ചെ നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിനു വേണ്ടിട്ടേണ്ടി വണ്ടിക്ക് വേണ്ടിട്ട് എപ്പഴാ വിളിച്ചേ അവിടെ പ്രസവരായി അവര് പോയ ശേഷമാണ് ശ്വാസം വിട്ട് വന്നത് ശ്വാസം പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച് ഇന്ന് അവർക്ക് ശ്വാസം വരണമെന്ന് പറഞ്ഞു പിന്നെ നോക്കി തലത്തിലുള്ള കിടക്കണെന്ന് നോക്കിയാണെന്ന് പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല അപ്പൊ ഞാൻ വിചാരിച്ചു അവരെ പറഞ്ഞു പ്രസവത്തിന്റെ ക്ഷീണമുണ്ടോ അങ്ങനത്തെ പ്രസവത്തിന് അങ്ങനെ വിളിച്ചാൽ കുറെ കുറവാണ് എനിക്ക് സമയം സ്ഥലം വന്നോ പറയുന്നേ കേക്ക് കിടന്നു ഞാൻ വിളിച്ചൊന്നുമില്ലാന്ന് പറഞ്ഞ കിടന്നു കിടന്നു വെച്ച പിന്നെ പിന്നെ നമുക്കിപ്പോ അനങ്ങുന്നില്ല അപ്പോഴാണ് അപ്പോഴാണ് ഞാൻ ഇപ്പൊ ശ്വാസം ഇപ്പോഴാണ് ഞാൻ വിളിച്ചത് വണ്ടിയുണ്ട് വണ്ടിയുണ്ട് വരാൻ വേണ്ടിയാ പറഞ്ഞു ഒറ്റ ടൈമിൽ തന്നെ നടന്നത് പോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്ന് പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയണ്ടത് നിങ്ങൾ അറിയണ്ടല്ലേ നീ അവരെന്തൊക്കെയാ പറഞ്ഞ് കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലോടാ നീ നാറും ഞങ്ങറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ ഇവന്റെ മടവൂർ കാപ്പിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ ഈ ഒക്കെ നിർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ ഇതിനകത്ത് വീതം ഉള്ളതാ ഇതിനകത്ത് ഷേഹുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കു ചുട്ട കോയിനെ കോർപ്പിക്കുന്ന ആളല്ലോ നീ ആ പുള്ളത്തിൽ ജീവൻ താട്ടെ ഞങ്ങൾ ബന്ധിട്ടോ ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെണ്ടണ വോയിസ് ഇവിടെ പുറത്ത് മൊത്തം കേട്ടായിരുന്നു ഇല്ലേ ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ആളുടെ അടുത്ത് ഈ തെണ്ടണ